ഈ ഒരു പൈപ്പിന്റെ വിടവിൽ മുകളിൽ കയറിയിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ സാധ്യത കുറവായിരിക്കും. ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അണലി എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേൺ അല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള കറക്റ്റ് ഒരു എന്താ പറയുക മാലയിൽ മുത്ത് കോർത്ത മാതിരി അല്ലെങ്കിൽ ഒരു ചെയിൻ ലൈക്ക് പാറ്റേൺ മുതുകിലൂടെ പോകും.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നല്ലങ്കരയിലാണ്, നല്ലങ്കര പുത്തമുട്ട് വഴിയിൽ. ഇവിടെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്തിട്ട് പാമ്പുകളൊക്കെ നമ്മൾ കാണാറുണ്ട്, വലിയ പെരുമ്പാമ്പുകളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പൊ രാവിലെ എൻ്റെ പ്ലസ് ടുവിന് പഠിപ്പിച്ച ടീച്ചറാണ് ഇപ്പൊ എന്നെ വിളിച്ചത്, മേരി ടീച്ചർ. മേരി ടീച്ചർ വീട് തൊട്ടപ്പുറത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ കിളിക്കൂട്ടിന്ന് മൂർക്കനല്ലേ ടീച്ചറെ, മൂർക്കനല്ലേ പഠിച്ചാ, കിളിക്കൂട്ടിന്ന് ഇതുപോലെ ഒരു മൂർക്കനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് ഞാനിവിടെ സ്ഥലത്ത് സ്പോട്ടിലെത്തി. അപ്പോൾ അണലിയാണെന്നാണ് പറഞ്ഞത്. സംഭവം ചെറിയൊരു മലമ്പാമ്പിൻ്റെ കുഞ്ഞാണ്. എൻ്റെ പുറകിലുണ്ട് സംഭവം. ഇവിടെ കിടന്നിരുന്നത്, ഈ ഒരു മൂലയ്ക്ക് കിടന്നിരുന്നത്. അവിടെ നിന്ന് പതുക്കെ നീങ്ങി ആൾ തട്ടിയപ്പോൾ പതുക്കെ ഇങ്ങനെ കയറി ഈ ഒരു പൈപ്പിൻ്റെ വിടവിൽ മുകളിൽ കയറിയിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ സാധ്യത കുറവായിരിക്കും. ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു മൂലയ്ക്ക്, കാരണം കറക്റ്റായ ഒരു പായലിൻ്റെ കളറുള്ളതിനോണ്ട് പെട്ടെന്ന് കാണാൻ പറ്റില്ല. അവിടെ ഇരിക്കുന്നുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു കുഞ്ഞാണ്. അപ്പോൾ ആ കുഞ്ഞായതുകൊണ്ട് തന്നെ അതിൻ്റെ ശരീരത്തിലെ പാറ്റേണൊക്കെ കാണുമ്പോൾ ആൾക്കാർ മിക്കവാറും അണലിയായിരിക്കും എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. സാധാരണ ഒരു പതിവാണത്. പെരുമ്പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾ കാണുമ്പോൾ അണലിയാണ്, വിഷമുള്ള പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. സംഭവം ട്രയാങ്കിൾ തലയൊക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് അത്ര വലിപ്പമൊന്നുമില്ല, നമ്മളെന്തായാലും പെട്ടെന്ന് റെസ്ക്യൂ ചെയ്യാൻ നോക്കാം. പോട്ടെ, ഏഹ് അതൊക്കെ ഒരു മിനിറ്റ്.
അപ്പോൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല, ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, വളരെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമാണ് ഈ ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ ആളുകൾ ഇത് അതിൻ്റെ പാറ്റേണും പിന്നെ അതിൻ്റെ ആ ട്രയാങ്കിൾ തലയും പിന്നെ അഗ്രസീവ്നെസ് കാണുമ്പോൾ അത് അണലിയാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് വളരെ പതിവാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, അണലി എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേൺ അല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള കറക്റ്റ് ഒരു എന്താ പറയുക മാലയിൽ മുത്ത് കോർത്ത മാതിരി അല്ലെങ്കിൽ ഒരു ചെയിൻ ലൈക്ക് പാറ്റേൺ മുതുകിലൂടെ പോകുന്നുണ്ടാവും. ഇരുവശങ്ങളിലും അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ എന്നുള്ള രീതിയിൽ ഇരുവശങ്ങളിലും ഒരു മിൽക്കി വൈറ്റ് അല്ലെങ്കിൽ ക്രീമി ആയിട്ടുള്ളൊരു കളറാണ്. ഞാൻ അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരാം. പലർക്കും അറിയാതിരിക്കാം, പക്ഷേ അറിയാത്ത ആളുകളും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അണലി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല അഗ്രസീവായിട്ടുള്ള ഹൈലി വെനമസ് ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പാമ്പാണ്. ഇത് അഗ്രസീവ് ആണെങ്കിലും വിഷമില്ലാത്ത നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ വളരെ സാധാരണ കാണുന്ന പാമ്പാണ് പെരുമ്പാമ്പ് അല്ലെങ്കിൽ മലമ്പാമ്പ് എന്ന് പറയുന്നത്. നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ വീഡിയോ ഞങ്ങളുടെ മൈൻഡ് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.